അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ലൈഫ് അടിപൊളിയാകും, ലൈഫിൽ വലിയ ചേഞ്ചസ് ഉണ്ടാകും. എല്ലാ സങ്കഷ്ടവും ബേജാറും ദുഃഖവും ദൂരമായിട്ട് സന്തോഷവും സമാധാനവും കിട്ടുക വേണായിട്ട് ബിസ്മിയുടെ നങ്ങ പ്രയോഗിക്കണായ റൂപ്പായിട്ടിക്കട് എൻ്റെ നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ല, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്താൾമാറും കേട്ടാറ്, ഞങ്ങളെ ക്ലാസ് പിറുസബെക്കടെ ചൊമ്മത്താൾമാറുള്ളാറ്, അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കോബേനായിട്ട് ചൊന്നങ്ങ ഉള്ളാറ്. അങ്ങനെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പിറുസത്തു ചങ്ങായിമാർ, ഞങ്ങൾ എപ്പോഴും ചൊല്ലണിക്കത്തെ ഞങ്ങൾക്കെല്ലാവരും ഗുന്തുല്ല ഒന്നായിട്ടിക്കടെ ബിസ്മീൻ ചൊല്ലത്. ചൊല്ലുക ഭാരി ഈസി ആയിട്ടിക്കടെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അത് ചൊല്ലണിക്കത്ത് ആൾമാർഗ് അത്ഭുതമായിട്ടുള്ള ഫലമായിട്ട് ഇക്കടെ കിട്ടത്. പരിശുദ്ധമായ ഖുർആന്റെ ഉമ്മാട്ട് അറിയപ്പെട്ട ഉമ്മുൽ കിതാബും ചൊന്നിട്ട് പേരുള്ള സൂറത്തായിട്ടിക്കടെ സൂറത്തുൽ ഫാത്തിഹ ചൊല്ലത്. ഈ സൂറത്തുൽ ഫാത്തിഹ മൈനായിട്ടുള്ള ഹെഡായിട്ടുള്ളത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ആയിട്ടിക്കട്. ബിസ്മിയുടെ മഹത്വം ചൊന്നിട്ടു തീർക്കോ സാധ്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫസ്റ്റ് ഈ ബിസ്മിനെ ഇറക്കി കൊടുക്കുന്നത് അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആയിട്ടിക്കട്. ആദം നബി അലൈഹി സ്വലാമിയുടെ തൗബ സ്വീകരിക്കൂല്ലേ ഒരു കാരണം ബിസ്മിയായിട്ടിക്കട്. അയൽ പിന്നെ അള്ളാഹു തആല ഈ ബിസ്മിനെ ഇറക്കി കൊടുക്കുന്നത് ഷെയ്ഖുൽ അംബിയാ സയ്യിദുന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആയിട്ടിക്കട്. നൂഹ് നബി അലൈഹി സ്വലാമിയുടെ കാലത്തിലായിട്ടിക്കട് വലിയ പ്രവാഹമുണ്ടാവുന്നതും തന്നി പണ്ടതും അതാ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാമുടെ കപ്പലുണ്ടാക്കുക ചൊന്നതും ആ കപ്പൽ ഈ തന്നിര മേൽ പോകുമ്പത്തുകോ ഈ കപ്പൽ സ്റ്റാർട്ടാവുന്നതും അതിനെ നിപ്പാട്ടതും അതിനെ ബ്രേക്കുമെല്ലാം പരിശുദ്ധമായ ഖുർആൻ ചൊല്ലു ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ. ബിസ്മി ചൊല്ലുമ്പോയിട്ടിക്കടെ അത് സ്റ്റാർട്ടായിട്ട് മുന്നോട്ട് പോകേണ്ടത്, ബിസ്മി ചൊല്ലുമ്പോയിട്ടിക്കടെ അത് സ്റ്റോപ്പ് ആവുന്നത്. അപ്പോൾ ബിസ്മിയുടെ മഹത്വം നിങ്ങൾ നോക്കറു. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബൽക്കീസ് റാണിക്ക് ലെറ്റർ എഴുതറ്. ആ ലെറ്റർ കിട്ടിട്ടാകുമ്പോൾ ബൽക്കീസ് റാണി പേടിച്ചിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാമിയുടെ എതിർക പണ്ട്. മാത്രമല്ല സുലൈമാൻ നബി അലൈഹി സ്വലാമിയുടെ ചുത്തുമുല്ലണിക്കത്തെ എല്ലാം അതാ സുലൈമാൻ നബി അലൈഹി സ്വലാമിയുടെ എതിരിൽ വന്നിങ്ങനെ നിൽക്കുന്നതായിട്ടിക്കട് കാണ്ടോ. അപ്പ സുലൈമാൻ നബി അലൈഹി സ്വലാമിയുടെ കയ്യിലുള്ള ആ ചൊന്ന മന്ത്രയന്ത്രോ അത് ബിസ്മിയായിട്ടിക്കട്. അതേ അൽപ്പിൻ അള്ളാഹു തആല ഈ ബിസ്മിനെ ഇറക്കി കൊടുക്കുന്നത് ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൈട്ടിക്കട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ തീയിൽ നിന്ന് രക്ഷപ്പെടുകയുള്ള ഒരു കാരണം ബിസ്മിയായിട്ടിക്കട്. മാത്രമല്ല ഖലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുടെ അതാ ഫിർഔനും അവൻ്റെ സൈന്യവും അതാ കൊല്ലുകവേനായിട്ട് അതാ യുദ്ധാക്കുവേനായിട്ട് പണ്ട സമയത്തിൽ മൂസാ നബി അലൈഹിസ്സലാമും മൂസാ നബി അലൈഹിസ്സലാമുടെ ഉമ്മത്തും ഇങ്ങനെ എതിരിൽ പോയോണ്ടിരിക്കുമ്പോൾ എതിരിൽ കാണ്ടത് വിശാലമായിട്ടുള്ള കടലായിട്ടിക്കട്, സമുദ്രമായിട്ടിക്കട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശനമുണ്ട്, കയ്യിലുള്ള ബടിയിൽ നിങ്ങ ആ കടൽ കൊണ്ട് നിങ്ങ അടിക്കറു. അടിച്ചിട്ടാകുമ്പോഴായിട്ട് അത് രണ്ട് ഭാഗമായിട്ട് നടുവിൽ നല്ലൊരു തിരുവായി കിട്ടിത്ത്. അണ്ട് മൂസാ നബി അലൈഹിസ്സലാം ചൊന്നത് ബിസ്മിയായിട്ടിക്കട്. റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അതാ മരിച്ചെങ്ങളെ ഹയാത്താക്കിയത്, പാണ്ഡുരോഗ കുഷ്ഠരോഗ ശിഫയാക്കിയ ചരിത്രമെല്ലാം ഞങ്ങൾ ഗൊന്തുണ്ടോ. അണ്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാമുടെ കയ്യിലിരുന്ന ശക്തി മന്ത്ര അത് ബിസ്മിയായിട്ട് കിടയിട്ട് മുഫസ്സിരീങ് അങ്ങനെ കിതാബെല്ലാം അങ്ങ് ചൊന്തണ്ടാറ്. അവസാനം അള്ളാഹു തആല ഈ ഒരു ബിസ്മിനെ ഇറക്കി കൊടുക്കുന്നത് ഹബീബുൽ വറാ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങകായിട്ടിക്കടെ. ആ ഒരു ബിസ്മിന്റെ ബറക്കത്ത് ഖിയാമത്ത് നാൾ ആരെല്ലാം ചൊല്ലാറ അങ്കൊരു ഈ ഒരു ബിസ്മിന്റെ ബറക്കത്തുണ്ടോണ്ടായിട്ടിക്കട്. അള്ളാഹു തആലക്ക് തൊമ്പത്തൊലിമ്പ പേര് അസ്മാഉൽ ഹുസ്ന ഉണ്ടോണ്ടായിട്ടിക്കട് ഞങ്ങൾ എല്ലാവരും ഗൊന്തുള്ളൂ. യഥാർത്ഥത്തിൽ അള്ളാഹു തആലക്ക് മൂന്നായിരം പേരുങ്ങ ഇസ്മുങ്ങ ഉണ്ടുണ്ടായിട്ടിക്കട്. ഒരാൾ ബിസ്മി ചൊല്ലുമ്പത്തുകു ഈ മൂന്നായിരം പേര് ചൊന്നണിക്കത്തെ അള്ളാഹുടെ അസ്മാഉൽ ഹുസ്ന ചൊന്നണിക്കത്തെ പ്രതിഫലമായിട്ടിക്കട് കിട്ടത്. ബിസ്മിൽ ഉള്ളത് പത്തൊലിമ്പ അക്ഷരായിട്ടിക്കട്. നരകത്തിലെ കാക്കടെ സബാനിയത്ര മലക്ക് പത്തൊലിമ്പായിട്ടിക്കട്. മനുഷ്യരുടെ കൽത്തും കാലുമെല്ലാം കെട്ടിട്ട് അതാ നരകത്ത് എരകടിക്കത്തെ മലക്കുണ്ടല്ലേ പത്തൊലിമ്പായിട്ടിക്കട്. ഖുർആൻ ചൊന്നതായിട്ടിക്കട് അലൈഹ തിസ്അത അശർ പത്തൊലിമ്പ മലക്കുമാർ, അതിലെ നേതാവായിട്ടിക്കട് മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ ബിസ്മിലുള്ള കണിക്കത്ത് ഈ പത്തൊലിമ്പ അക്ഷര ഈ നരകത്തെ കാക്കടെ പത്തൊലിമ്പ സബാനി എത്ര മലക്കിൽ നിന്നിട്ട് കാവലായിട്ടിക്കിടിട്ട് മഹാന്മാർ നഗ പടിപ്പാട്ടി തണ്ടാർ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഇസ്രാ മിറാജ് രണ്ട് അതാ സ്വർഗത്തെ പോയിട്ടാമ്പത്തുകു സ്വർഗത്തിൽ നാല് പൊലങ്ങളെ കാണ്ട് അതിൽ ഒന്ന് തന്നിരെ പോലെ ആയിട്ടിക്കിട്, അതേപോലെ മേ പാലിലെ പോലെ, അതേപോലെ മേ തേണ്ട പോലെ, കല്ലിട പോലെ നാല് പൊലങ്ങ കാണ്ട്. ഈ നാല് പൊലങ്ങ അതിലെ തുടക്കം അതിലെ സ്റ്റാർട്ട് മാടാണ് കേട്ടെങ്കിൽ അത് ബിസ്മിരെ മീമിൽ നിന്നിട്ടും അള്ളാഹിയുടെ ഹായിൽ നിന്നിട്ടും റഹ്മാൻ്റെ ആ നൂനിൽ നിന്നിട്ടും റഹീമുടെ മീമിൽ നിന്നിട്ടുമായിട്ട് കിടയിട്ട് സുബ്ഹാനല്ലാ സ്വർഗത്തിലുള്ള എനിക്കെത്ത പൊലങ്ങ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലത്തിൽ കൈസർ രാജാവും ഭയങ്കരമായിട്ടുള്ള തലകുത്ത് പണ്ട് അങ്ങനെ എത്രയോ മരുന്നാക്കിയിട്ടും സുമറാവില്ല. അപ്പോൾ കൈസർ രാജാവ് എന്താക്കിയിട്ട് ഉമർ തങ്ങലയിൽ ഈ വിഷയ ചൊന്തു ഭയങ്കരമായ തലകുത്തായിട്ട് ഇക്കിടേണ്ട. ഉമർ റളിയല്ലാഹുവിന് ഒരു ടൊപ്പി അതാ കൈസർ രാജാവ് കെടുത്തർ. ആ ടൊപ്പി തലയിൽ വെച്ചിട്ടാകുമ്പോൾ കൈസർ രാജാവ് തലകുത്തെന്തുമില്ലെല്ലാം റാഹത്ത് സമാധാനമായിട്ടിക്കട്. ടൊപ്പി എടുത്തെങ്കിലാ പിന്നെയും തലകുത്ത് സ്റ്റാർട്ടാവണം. അപ്പോൾ ഈ കൈസർ രാജാവ് അതിശാവട്, ഇതെന്തൊരു വിഷയ. അങ്ങനെ കൈസർ രാജാവ് ആ ടൊപ്പിരെ ഉൾകൊന്നു പരിശോധന ഒന്ന് ചക്കാക്കി നോക്കണം. നോക്കിയിട്ടാ മുതൽ കാണ്ടത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ചൊന്നിട്ടു എഴുതിട്ടായിട്ടിക്കട് അതിൽ കാണ്ടത്. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ എത്ര മഹത്വമായിട്ടിക്കട് ഈ ഒരു ബിസ്മിക്ക് ഉള്ളോട്ട് ഞങ്ങൾ ചൊന്നു തീർക്കോ സാധ്യമല്ല. അപ്പൊ ആ ബിസ്മി ചൊന്നിട്ട് അള്ളാഹുടയിൽ ഞങ്ങൾ എന്തരേ കേട്ടേണ്ട് കണ്ടെങ്കിലും അള്ളാഹു ಅದಕ್ಕೆ ഉത്തര തണ്ടാണ്ടായിട്ടിക്കട്. ഇനി ഒരാൾ ബിസ്മി ചൊന്നിട്ട് എന്തരെ തുടങ്ങിയേണ്ട് കണ്ടെങ്കിലും അതിൽ വലിയ ബർക്കത്തായിട്ടിക്കട്. ബിസ്മി ചൊല്ലാണ്ട് ഞങ്ങൾ ഇപ്പം എന്തരേ തുടങ്ങിയേണ്ട് കണ്ടെങ്കിലും അതിൽ ബറക്കത്തില്ലാണ്ടായിട്ടിക്കട്. മാത്രമല്ല ഷെയ്ത്താനിൽ നിന്ന്, പിശാച്ചിൽ നിന്ന്, ഇബ്ലീസിൽ നിന്നിട്ട് വലിയ കാവലായിട്ടിക്കട് ബിസ്മി ചൊല്ലത്. ഒരാൾ ബിസ്മി ചൊന്നിട്ടു ആ ഉത്തര ഉൽഗ പത്തിത്തേണ്ട് കണ്ടെങ്കിൽ ആ ഉത്തര ഉൽഗ പിന്നെ പിശാಚಿക ഷെയ്ത്താനൊക്കെ പ്രവേശമില്ല. അതാ ഞങ്ങൾ പാത്രത്തെ ബന്ധാക്കി വെക്കുമ്പോൾ മുച്ചി വെക്കുമ്പോൾ ബിസ്മി ചൊന്നാണ് കണ്ടെങ്കിൽ പിന്നെ അവിടെ ഷെയ്ത്താൻ്റെ സ്വാധീനമില്ല. അതേപോലെ ടോയ്ലറ്റ് പോകേണ്ട സമയത്ത് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, ഷെയ്ത്താനിൽ നിന്ന് കാവലായിട്ട് കൊടുത്തോളാൻ ചൊന്നേണുണ്ടെങ്കിൽ ഒരു മാപ്പിള പെഞ്ഞായി ലൈംഗിക സമ്പർക്കാമുക്കുമ്പൊത്തുകും ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താന വജന്നിബി ശൈത്താന മാ റസഖ്തന, ഈ ഒരു ദിക്ർ, ഈ ഒരു ബിസ്മി ചൊന്നിട്ടവിടെ ആ തുടങ്ങിയത് കണ്ടെങ്കിൽ പിന്നെ ഷെയ്ത്താൻ മുട്ടമുണ്ടില്ല, ഷെയ്ത്താൻ്റെ യാതൊരു നിലക്കുള്ള സ്വാധീനം അവിടെ ഉണ്ടാവില്ല. ആ ഒരു ലൈംഗിക സമ്പർക്കത്തിൽ ഒരു കിടാവുണ്ടായിത്തിന് കണ്ടെങ്കിൽ ആ കിടാവുക സമയത്ത് ഷെയ്ത്താൻ എത്ര പിശാച്ചിലെ ഒരു സ്വാധീനം ഉണ്ടാവില്ല ടിക്കറ്റ്. അപ്പോൾ ആറ് ബിസ്മിയെല്ലാം ചൊല്ലാറാ അങ്ങനെ ജീവനത്തിൽ വലിയ ബറക്കത്തായിട്ട്. ഒരാൾ യാത്ര പോകുമ്പോഴത്തേക്കും ബിസ്മി ചൊന്നിട്ട് യാത്ര പോകണമെന്നുണ്ടെങ്കിൽ അതാ അതിൽ വലിയ ബറക്കത്തായിട്ടിക്കണ്. എക്സാം എഴുതുമ്പോൾ, പഠിക്കുമ്പോത്തുകോ, ഡ്രസ്സ് ഇടുമ്പോത്തുകോ, ഇങ്ങനെ ഏതെല്ലാം ഏതെല്ലാം നല്ല കാര്യങ്ങളുണ്ടാ അതാക്കുമ്പോത്തുകെല്ലാം ബിസ്മി ചൊന്നേണ്ട് കണ്ടെങ്കിൽ, അതാ തിന്നുമ്പോത്തുക ഒരാൾ ബിസ്മി ചൊന്നേണ്ട് കണ്ടെങ്കിൽ ആ ഫുഡിലുള്ള ഏതൊരു പോയ്സൺ ആവട്ടെ, അതിലല്ലെങ്കിൽ ആ ഫുഡുമായിട്ട് നിങ്ങൾക്ക് എന്തൊരു എഫക്റ്റ് ഉപദ്രവം ഉണ്ടാവട്ടെ, യാതൊന്നും ഉണ്ടാവില്ലാണ്ടായിട്ട് കാണണ്ടേ. അതാ ബിസ്മിയുടെ ഭയങ്കരമായിട്ടുള്ളൊരു പവറായിട്ട് ഒരാൾ ജാവ് കിടന്നുറങ്ങുന്ന സമയത്തിൽ എരിയത്ത ഒന്ന് വട്ട ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ചെന്നിട്ടു ഒരാൾ കിടക്കണുണ്ടെങ്കിൽ ആ വറക്കിൽ അയാൾക്ക് മൗത്ത് മരണമുണ്ടാവലാണ്ടായിട്ടിക്കട്. ഇനി അള്ളാഹു അങ്ങനെ മൗത്ത് വെച്ചിട്ടിന്നേനുണ്ടെങ്കിൽ അയാൾക്ക് അണ്ടത്ത് നാല് ബിസ്മി എന്തെങ്കിലായിട്ട് ചിലപ്പോൾ അയാൾക്ക് മറന്നു പോകുണ്ടായിട്ടിക്കട്. അപ്പോൾ ബിസ്മിക്ക് അത്രമാത്രം പവറായിട്ടിക്കിടുള്ളൂ. ഈ ബിസ്മിയുടെ ഒരു കണക്ക്, അതായത് അറബി അക്ഷരத்துക്ക് ഓരോ അതതുണ്ട്, ഓരോ കണക്കുണ്ട് ഓരോ അക്ഷരத்துക്ക്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ചൊല്ലി ആ ഒരു ആയത്തിലെ കണക്കായിട്ടിക്കട് എഴുന്നൂറ്റി എൺപത്താറ് ചൊല്ലത്. ഞങ്ങൾ സാധാരണ റിക്ഷയിലും അതുപോലെ ഗാഡിയിലും പല ജാഗിലും സെവൻ എയ്റ്റ് സിക്സിൻ്റെ എഴുതുന്നത് കണ്ടതാ ഈ ബിസ്മിരെ അബ്ജദ് കണക്കായിട്ടിക്കട്. അപ്പോൾ ഈ അബ്ജദ് കണക്ക് എഴുന്നൂറ്റി എൺപത്താറ് ബട്ട ഏഴ് നാല് കണ്ടിന്യൂ ആയിട്ട് ഏഴ് നാല് ഓരോ നാലും എഴുന്നൂറ്റി എൺപത്താറ് ബട്ട ഒരാൾ ബിസ്മി ചൊല്ലുകൊണ്ട് കണ്ടെങ്കിൽ അയാൾ എന്തരെ നെരിച്ചിട്ടുണ്ടെങ്കിലും ആ കാര്യം പൂർത്തിയാവണം. അയാൾ ലൈഫിൽ വലിയ വലിയ ഓരോ ചേഞ്ചസ് ഉണ്ടാവണം. അയാൾ എല്ലാ സങ്കഷ്ടവും ബേജാറും ദൂരമാവണം ഉണ്ടായിട്ടിക്കട്. കാരണം ആ ബിസ്മിയുടെ പവർ അത്രയായിട്ടിക്കട് ഉള്ളോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എഴുന്നൂറ്റി എൺപത്താറ് വട്ട ഏഴ് നാല് ചൊല്ലാം. അത് ഒരേ സമയത്തായെങ്കിൽ നല്ല, അല്ലെങ്കിൽ സുബൈത്ത് ജാവാകുമ്പോൾ ഏത് സമയത്തും ടോട്ടലായിട്ട് എഴുന്നൂറ്റി എൺപത്താറ് വട്ട ചൊന്നെങ്കിലും മയ്യാവും. ഒരേ ദെപ്പിൽ ചൊന്നേന് കണ്ടെങ്കിൽ അതൊരു ഭാര്യ നല്ല ഇട്ടിക്കിട്. അപ്പോൾ ഞങ്ങൾ എന്താക്കണോ, ബിസ്മിരെ പിറുസ വെക്കട. ഓരോ നാളിലും ഞങ്ങൾ ബിസ്മി ചൊല്ല കണിക്കത്തെ ആൽമാറാവണോ. ബിസ്മിയുടെ അർത്ഥം എന്തോ, ബിസ്മില്ലാഹി അള്ളാഹുടെ പേരിൽ നാ തുടങ്ങണ. അർ റഹ്മാൻ ദുനിയാവിലുള്ള എല്ലാവർക്കും കിർഫ കാട്ടെ റഹ്മത്ത് ചെയ്യട അള്ളാ. റഹീം ദുനിയാവിലും നല്ലതാക്കിയ മുഅ്മിനീങ്ങൾക്ക് നാളെ ആഖിറത്തിൽ കിർഫ കാട്ടെ റഹ്മത്ത് ചെയ്യട അള്ളാഹു ഉണ്ടായിട്ടിക്കിടെ. ഇതൊരു അർത്ഥം. ഈ അർത്ഥം കൂടി എന്താക്കുക, പഠിച്ചു വെക്ക. അവ ബിസ്മിരെ പിർസ വെക്കിടെ. ബിസ്മിനെ യാറെ യാറെ ചൊല്ലുടെ ആൾമാരെ കൂട്ടത്തിൽ ഞങ്ങൾ പെടണു. അള്ളാഹു തൗഫീക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറും ബറക്കത്തും അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എന്തെല്ലാം വിഷയം ചൊന്നിട്ട് ദുഹാർക്കോ ചൊന്നുറാറ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റജബ് തിങ്കളുടെ ബറക്കത്തിൽ അങ്ങനെ എല്ലാവരെയും ബേജാർ അള്ളാഹു തീർത്തു കൊടുക്കുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പത്തിൽ ചന്തത്തിൽ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാകട്ടെ. ആ എത്ര നിങ്ങൾ ഇതിരെ ഇത്ര ആൾമാർക്ക് എത്തുപാട്ടി കൊടുക്കറോ. വാഹിർ ദവാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.